നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വയനാടിന് ഒരു കൈത്താങ്ങായി ചാലക്കുടി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വായനശാലകളിൽ നിന്നും ശേഖരിച്ച ദുരിതാശ്വാസ ഫണ്ട് കൈമാറി. ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ ചാലക്കുടി ലിങ്ക് സെന്ററിന് വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ശനിയാഴ്ച. മോതിരക്കണ്ണി ഗ്രാമത്തിൽ പതിറ്റാണ്ടുകളായി ചുടുചായയുടെ നാടൻ രുചി പകർന്ന് വിടവാങ്ങിയ മുരുകേഷിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. വയനാടിന് ഒരു കൈത്താങ്ങായി ചാലക്കുടി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വായനശാലകളിൽ നിന്നും ശേഖരിച്ച ദുരിതാശ്വാസ ഫണ്ട് കൈമാറി. കൊരട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince fund ഏറ്റുവാങ്ങി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് I Balagopalan master അധ്യക്ഷനായി. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Biju മുഖ്യ അതിഥിയായി. Library council secretary CP Paulson, library council ഭാരവാഹികളായ KN Bharathan, UK Prabhakaran, MK Babu എന്നിവർ സംസാരിച്ചു.
താലൂക്കിലെ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഏറ്റവും ജീവകാരുണ്യപരമായ പ്രവർത്തനത്തിന് ആദ്യമായി ലൈബ്രറി കൗൺസിലിന്റെ പേരിലും ജില്ലാ പഞ്ചായത്തിന്റെ പേരിലും ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ഉയർന്ന പിന്നെ അക്ഷര ലൈബ്രറി, അത് നമുക്കൊരു അഭിമാനം കൂടിയാണ് നൽകുന്നത്. കാരണം ചെറുതല്ലാത്ത ഒരു തുകയാണ് കുറച്ച് വീടുകളിൽ നിന്ന്, 400-ഓളം വരുന്ന വീടുകളിൽ നിന്ന് അവർ സംഘടിപ്പിച്ചത്. ഇങ്ങനെ തന്നെയാണ് സംസ്ഥാനത്തെമ്പാടും എല്ലാവരും ഇടപെടുകയാണ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ 20 കോടി രൂപയാണ് ഇതുവരെ സംസ്ഥാന കുടുംബശ്രീ നേതൃത്വം സമാഹരിച്ച് സംസ്ഥാന ഗവൺമെന്റിന് കൈമാറി. കുട്ടികൾ അവർ ഓരോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി സൂചിപ്പിച്ചത് സൈക്കിൾ വാങ്ങാൻ സ്വപ്നമാണ് പല കുട്ടികൾ.
ചില കളിപ്പാട്ടങ്ങൾ അവരുടെ സ്വപ്നമാണ്. അത് വാങ്ങാൻ സൂക്ഷിച്ചിരുന്ന കുടുക്ക പൊട്ടിച്ച് അത് കൊണ്ടുവന്ന് കളക്ടർമാരെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ജനപ്രതിനിധികളെ ഏൽപ്പിക്കുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ വീതമായിരുന്ന ഹോം ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ കൊടുക്കാൻ പോയപ്പോൾ കുട്ടികൾ തുടങ്ങി അച്ഛന്മാരും കന്യാസ്ത്രീമാരും അതുപോലെ തന്നെ വിവിധ മതമേലധ്യക്ഷന്മാരും ഒക്കെ ഇങ്ങനെ നിരനിരയായി വരി നിൽക്കുകയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ. ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് എന്ത് കുപ്രചരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തിയാലും ഇതൊന്നും വിലപ്പോവില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു അവിടുത്തെ ജനങ്ങളുടെ സാന്നിധ്യം. എന്ത് ഭീകരമായ നുണകളാണ് നമ്മുടെ നാട്ടിലടിച്ചത്. ഇതിപ്പോ കണ്ടല്ലോ. എല്ലാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നടത്തുന്നതിനും കേന്ദ്ര സഹായം ലഭിക്കുന്നതിനു വേണ്ടി തയ്യാറാക്കുന്ന എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരു കല്യാണം നടത്തുന്ന എസ്റ്റിമേറ്റ് ഇത്ര നമ്മൾ ആലോചിക്കും മനസ്സിൽ, അല്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കും. അത് കഴിഞ്ഞാൽ ആ കണക്ക് തന്നെ ആവണമെന്നില്ല. എവിടെ ഏത് കാലത്ത് എസ്റ്റിമേറ്റ് 2000 കോടി രൂപ കൊടുത്താൽ 15 കോടി രൂപയാണ് കിട്ടുക. പഴയ അനുഭവങ്ങളതാണ്. പക്ഷെ അത് ചെലവാണ് എന്ന് പറഞ്ഞ് ഒരു മൃതദേഹം സംസ്കരിച്ചതിന് 75,000 രൂപ ചെലവായി എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. എന്താ DNA test അടക്കമുള്ള ചെലവ് വെച്ചിട്ട് കണക്കാക്കിയിട്ടാണ് ഈ മൃതദേഹത്തിന്റെ സംസ്കരണ ചെലവ്. അത് കണ്ടെടുത്തത് അത് ഒരു കൈയാണെങ്കിൽ പോലും, മുറിഞ്ഞൊരു കയ്യ് ആകെ കിട്ടിയ ഒരു കൈയാണെങ്കിൽ പോലും അത് പ്രത്യേകമായി ഒരു ബഹുമാനത്തോടു കൂടി അത് മാത്രമായിട്ടാണ് ഒരു ആംബുലൻസിൽ കൊണ്ടുവരിക. 65-70 കിലോമീറ്റർ എന്നൊക്കെ ആംബുലൻസ് പിന്നെ താഴെ നിന്നാണ് മുകളിൽ പുത്തുമലയിലത് സംസ്കരിക്കാൻ വേണ്ടി എത്തിച്ചത്. ആംബുലൻസിന്റെ ചാർജ്, DNA test, മറ്റു ബന്ധപ്പെട്ട ചെലവുകൾ, ഇതെല്ലാം കണക്കാക്കി ഒരു അപ്രോക്സിമേറ്റ് എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, അതാണ് കൊടുക്കുന്നത്. പക്ഷെ അതാണ് ചെലവ് കഴിച്ച് ഇതൊക്കെ ചെലവ് ചെയ്ത് കഴിഞ്ഞാണ് ഏതാണ്ടൊക്കെ ആളുകൾ എഴുതിയെടുത്തു. ഇതുവരെ ഇത്ര അധികം ആളുകളെ സംരക്ഷിച്ചിട്ടും 10.53 കോടി രൂപയാണ് ഇന്നലെ വരെ ചെലവഴിച്ചത് എന്ന് മാധ്യമങ്ങളിലുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഒരു മനുഷ്യത്വരഹിതമായ പിശാചിന്റെ മനസ്സുമായി നടക്കുന്ന കുറെ ആളുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും അർഹമായ കേന്ദ്രവിഹിതം ലഭിക്കാതിരിക്കാനും അതുപോലെ തന്നെ നാട്ടിലെ ആളുകൾ മനസ്സിൽ കരുണ സൂക്ഷിക്കുന്നവർ അത് കൊടുക്കാതിരിക്കാനും ഒക്കെയായി ഭീകരമായ നുണപ്രചരണങ്ങൾ നടത്തുക. നമ്മുടെ മാധ്യമധർമ്മം എന്ന് പറയുന്നത്, ധർമ്മം എന്ന് പറയുന്നത് കൃത്യമായി മറന്നുപോയ ഏതാണ്ട് വേറെ ചില മാനസികാവസ്ഥ സംജാതമായിട്ടുള്ള ഒരു രീതിയാണ്. ഇതുകൊണ്ടൊന്നും കേരളം തോൽക്കാൻ പോകുന്നില്ല എന്ന് പലവാനും.
ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ ചാലക്കുടി ലിങ്ക് സെന്ററിന് വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ശനിയാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് SN ഹാളിൽ നടത്തുന്ന യോഗം മണപ്പുറം ഫിനാൻസ് ചെയർമാൻ PV Nandakumar ഉദ്ഘാടനം ചെയ്യും. Palliative Care Chalakudy Link Centre President TO Paulose അധ്യക്ഷനാകും. Alpha Palliative Care Chairman KM Nooruddeen ശിലാഫലകം അനാച്ഛാദനം ചെയ്യും. ബെന്നി ബെഹനാൻ MP മുഖ്യാതിഥിയായി പങ്കെടുക്കും. സനീഷ് കുമാർ ജോസഫ് MLA രക്ഷാധികാരികളെ ആദരിക്കും. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ TO Paulose, T Ushadevi, Leela Paulose, Rosy Lazar, AL Kochappan എന്നിവർ പങ്കെടുത്തു.
ചാലക്കുടി ആൽഫ പാലിയേറ്റീവ് കെയർ സെന്റർ 2015 April 18-നാണ് നിലവിൽ വന്നത്. അത് ഒരു ഡോക്ടർ, നാല് നേഴ്സുമാർ എന്നിവരടങ്ങുന്ന ഒരു ടീം ഗൃഹങ്ങളിൽ, വീടുകളിൽ പോയി അവർക്ക് വേണ്ട സേവനങ്ങൾ വളരെ സൗജന്യമായി തന്നെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ ചാലക്കുടി ആൽഫ പാലിയേറ്റീവ് കെയർ സെന്ററിൽ രാവിലെ 9:30 മുതൽ 5 മണി വരെ പ്രവർത്തിക്കുന്ന ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റും അവിടെ നടക്കുന്നുണ്ട്. കൂടുതലായിട്ട് നമ്മുടെ പാലിയേറ്റീവ് കെയറിന്റെ സേവന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതാന്ത്യം, അത് ക്യാൻസർ ബാധിതർ, അതേപോലെ തന്നെ കിടപ്പിലായവർ, ഡിമെൻഷ്യ ബാധിതർ, നാഡീരോഗജന്യ നാഡീജന്യ രോഗങ്ങളാൽ വളരെയധികം വിഷമങ്ങൾ അനുഭവിക്കുന്നവർ, ജന്മനാ ഉള്ള വൈകല്യങ്ങൾ, ഇങ്ങനെയുള്ള രോഗികൾക്കാണ് നമ്മൾ സാന്ത്വന പരിചരണം നൽകുന്നത്.
ചാലക്കുടി ആൽഫയുടെ പുതിയ കെട്ടിടം 21-ാം തീയതി നമ്മൾ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയാണ്. മണപ്പുറം CEO VP നന്ദകുമാറാണ് നമ്മുടെ ഉദ്ഘാടകനായിട്ട് എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുള്ളത്. അവരുടെയും മറ്റനേകം ആളുകളുടെയും സഹായത്താലാണ് 6000 സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ഈ കെട്ടിടം രണ്ട് നില, ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും അടങ്ങുന്ന 6000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കെട്ടിടമാണ് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 1 കോടി രൂപയുടെ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ കെട്ടിടത്തിൽ പലവിധ സേവനങ്ങളും സൗജന്യ സേവനങ്ങളും നമ്മൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിൽ നിലവിലുള്ള ഫിസിയോതെറാപ്പി ടീമിൻ്റെ വിപുലീകരണം, ഒരു ഹോം കെയർ ടീമിൻ്റെ വിപുലീകരണം, അതോടൊപ്പം ഒരു ഡേ കെയർ, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്.
മോതിരക്കണ്ണി ഗ്രാമത്തിൽ പതിറ്റാണ്ടുകളായി ചുടുചായയുടെ നാടൻ രുചി പകർന്നു വിടവാങ്ങിയ മുരുകേഷിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു.
4 പതിറ്റാണ്ട് മുമ്പാണ് മലക്കപ്പാറയിൽ നിന്നും യുവാവായ മുരുകേഷ് മോതിരക്കണ്ണിയിൽ എത്തിയത്. കഠിന പ്രയത്നത്താലാണ് സ്വന്തമായി കെട്ടിടം നിർമ്മിച്ച് ചായക്കട ആരംഭിച്ചത്.
ഞാനായിട്ട് വലിയ ആത്മബന്ധമായിരുന്നു.
ശരിക്കും രണ്ട് സംസ്കാരങ്ങൾ ഒന്നിപ്പിച്ച ഒരാളാണ്. നമ്മുടെ നാട്ടിൻ്റെ ഒരു സ്വീകാര്യത, ശരിക്കും സ്വീകാര്യത ആണ് അദ്ദേഹം. നമുക്കറിയാം, വാൽപ്പാറയിലായിരുന്നു. അധികം ആരും ബന്ധുക്കളൊന്നുണ്ടായില്ല. വല്ലപ്പോഴുമാണ് അവരെ അമ്മ കുറേ നാൾക്ക് മുമ്പ് ഇപ്പം ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല, ഇവിടെ വന്നു പോയതൊക്കെ ഓർക്കാം. ഈ വീടായിട്ട് അത്രയും വലിയ ആത്മബന്ധമാണുള്ളത്. ആൾക്ക് അസുഖം വന്നപ്പോൾ ചികിത്സിക്കാൻ പല പ്രാവശ്യം പറഞ്ഞു, കേട്ടില്ല. എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ വെച്ചുകൊണ്ടിരിക്കരുത്. അണ്ണൻ്റെ മരണം നമ്മുടെ മുമ്പിലുള്ളൊരു പാഠപുസ്തകമാണ്. അസുഖം തന്നെ മാറുന്നുള്ള വിശ്വാസം ആർക്കും വേണ്ട. അത് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കും. അദ്ദേഹം അവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് കല്യാണം കഴിച്ചു. അതിൽ മക്കളുണ്ടായി. മക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ചു, രണ്ടുപേരെയും പഠിപ്പിച്ചിട്ടുണ്ട്. അവർ മോശമില്ലാത്ത രീതിയിൽ അവരുടെ തൊഴിൽ കണ്ടെത്താൻ വേണ്ടി പറ്റി. ഒന്നുമില്ലായ്മയിൽ ഇവിടെ വന്ന ആള് ഒരു കൊച്ചു ബിൽഡിങ്ങൊക്കെ സംഘടിപ്പിച്ചു. നാടൻ പലഹാരങ്ങളാണ് ആളുണ്ടാക്കിയിട്ടുള്ളത്. പുട്ട്, ദോശ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ആൾ. ന്യൂജൻ ആളുകൾക്കൊക്കെ തൊട്ടടുത്തൊക്കെ കടകൾ പലതും വന്നു. അവിടെ ചില്ലി ചിക്കനും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അണ്ണന് കച്ചവടം കുറഞ്ഞു. അപ്പോൾ ഞാൻ ആ അണ്ണനോട് പറഞ്ഞു, നമുക്കൊന്ന് ട്രെൻഡ് മാറ്റി പിടിച്ചാലോ, ഒന്ന് വേറെ ഒരു രീതിയിൽ പരീക്ഷിക്കാം. അപ്പോൾ ആൾ പറഞ്ഞ മറുപടി ഇതാണ്, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, വലിയ ഇതൊന്നുമില്ലെങ്കിൽ ആൾ പറഞ്ഞത് ആൾക്കാർക്ക് ദോശ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബിസിനസ്സും എനിക്ക് വേണ്ടെന്നാണ്. ഇന്ന് അങ്ങനെ ചിന്തിക്കുന്ന എത്രയോ പേരുണ്ട്. തൻ്റെ വീടിൻ്റെ സമൃദ്ധി ലക്ഷ്യമാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും സംവിധാനങ്ങൾ ഒരുക്കുന്ന ഒരു, പ്രത്യേകിച്ച് ഭക്ഷണ മേഖല, അവിടെയാണ് അണ്ണൻ്റെ ഇത്. പിന്നീട് അതിന് ശേഷം കട നിന്നു പോകുമെന്നായിരുന്നു നമ്മുടെ ഭയപ്പാട്. പക്ഷെ അതിനും ഈ കൂട്ടായ്മയും ഇല്ലാണ്ടായി പോയത്. അതിന് കുടുംബം എടുത്ത നിലപാട് ലാഭത്തിനൊന്നും വേണ്ടിയല്ല, പക്ഷെ മറിച്ച് ആ സൗഹൃദം, അണ്ണുണ്ടാക്കിയ സൗഹൃദം നിലനിന്ന് പോകാനുള്ള ആഗ്രഹത്തിന് പുറത്ത് ഇത് തുടരാം. എന്തായാലും എല്ലാ വർഷമെങ്കിലും ഈ ദിവസമെങ്കിലും അത്.
പുലർച്ചെ മുതൽ സജീവമായിരുന്നു മുരുകേശന്റെ ചായക്കട. ചായക്കടയിലെ ബെഞ്ചിലിരുന്ന് ആവി പറക്കുന്ന ചായ കുടിക്കുന്നതിനൊപ്പം നാട്ടുകാർക്ക് പത്രവായനയും TV കാണലും രാഷ്ട്രീയവും നാട്ടുകാര്യങ്ങളുടെ ചർച്ചയ്ക്കും വേദിയായിരുന്നു. കരൾ രോഗം മൂലം ഒരു വർഷം മുമ്പ് നാട്ടുകാരെ വിട്ടുപിരിഞ്ഞ മുരുകേശന്റെ ഓർമ്മദിനത്തിൽ നാട്ടുകാരും ചായക്കടയിലെത്തിയിരുന്ന പതിവുകാരും ഒത്തുകൂടി മുരുകേഷ് എന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ ഓർമ്മകൾ പങ്കുവച്ചു. വാർഡംഗം Annie Joy, Eugene Morelli, Shaji Thattassery, Rafi Kallupalam, KK Anto, Ajith Thandassery, Unnikrishnan Plassery തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ഹൃദയമായിരുന്നു ആള് എന്നുള്ളത് ഒരു തർക്കമില്ലാത്ത കാര്യം. നമ്മുടെ ഒരു ചെറിയ ഒരു പ്രോഗ്രാമൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഇപ്പോൾ വായനശാല അങ്ങനെയുള്ള ചെറിയ ചെറിയ ക്ലബ്ബുകൾ പരിപാടികൾ നടത്തുമ്പോൾ മുരുകേശനെ വന്ന് സമീപിക്കുമ്പോൾ ഒരു ചിന്തയോ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചയൊന്നുമില്ല. ആള് ആ ഒരു പരസ്യം എഴുതിക്കൊള്ളാൻ അത് ധൈര്യമായിട്ട് ആൾ പറയുമായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. അങ്ങനെ ഒരു നാടിന്റെ ഹൃദയമായിരുന്ന ഒരു സ്ഥാപനമാണ് മുരുകേശ് എന്ന് പറയുന്ന ഈ സ്ഥാപനം. അദ്ദേഹം ഓരോ കാലഘട്ടത്തിലും കഴിഞ്ഞ കോവിഡ് നടന്ന സമയത്ത് അതിന്റെ ഭാഗമായിട്ട് ബിസിനസ്സൊക്കെ കുറഞ്ഞ സമയത്ത് നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, 5 രൂപയ്ക്ക് വറവ് പലഹാരങ്ങൾ ഇവിടെ ആള് കൊടുക്കുകയുണ്ടായി. അപ്പൊ ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചാൽ ഇതെങ്ങനെ മുതലിക്കോ എന്നുള്ളത്. അപ്പൊ ആള് പറഞ്ഞു ഇത് ബിസിനസ് ഇപ്പൊ കൂടുതലായി, കാരണം മുമ്പ് ഉള്ളതിനേക്കാൾ കൂടുതലായി. അപ്പൊ ആ പഴയ കിട്ടുന്ന പൈസ തന്നെ കുറച്ചധികം ജോലി ചെയ്താലും പഴയ കിട്ടുന്ന പൈസ തന്നെ കിട്ടുന്നു എന്നുള്ളതാണ് അന്ന് ആള്.
ഒരുങ്ങിയതും മുരുകൻ ചേട്ടൻ്റെ കടയിൽ നിന്നാണ്. അത്ര ഒരു സാഹചര്യം തന്നെ നമുക്ക് ഇപ്പോൾ ഇത്രയും പേര് കൂടുക, പഴയ ആൾക്കാർ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുകയും മുരുകേട്ടൻ്റെ കടയിൽ നിന്നാണ് ഇത്രയധികം നമ്മുടെ നാട്ടുകാർ. ഇപ്പോൾ ആരും എല്ലാവരും തിരക്കാണ്, എവിടെയെങ്കിലുമൊക്കെ പോയി തട്ടി ഒരു ചായ കുടിച്ച് ഒഴിഞ്ഞു മാറി പോണ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ പഴയ കാലത്തെ മാതിരി ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകാൻ മുരുകൻ ചേട്ടൻ്റെ ആ ഒരു ചായയും ചായക്കടയുമാണ് നമ്മളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ചത്. ആ ഒരു വിയോഗം.
വർഷം 35 വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്. ആ ബന്ധം ഒരു കാലത്തും ഒരു അണ പോലും വിട്ടുമാറാതെ നല്ല രീതിയിൽ അദ്ദേഹം വിട്ടുപോകുന്നതിന് അടുത്ത ദിവസം വരെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷം കൂടി പങ്കുവയ്ക്കുകയാണ്. പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ച് പറയാൻ വാക്കുകളൊന്നുമില്ല. ഇന്നിവിടെ.
50 വർഷം നീണ്ടുനിന്ന നിഗൂഢതയുടെ ചുരുളഴിച്ച് പുതിയ രക്തഗ്രൂപ്പ് കണ്ടെത്തി ഗവേഷകർ.
ബ്രിസ്റ്റോൾ സർവകലാശാലയുടെ പിന്തുണയോടെ NHS blood and transplant ഗവേഷകരാണ് മാൽ എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ രക്തഗ്രൂപ്പ് കണ്ടെത്തിയത്. കണ്ടെത്തൽ ആരോഗ്യമേഖലയിൽ പുത്തൻ വഴിത്തിരിവാകുമെന്നും ആയിരക്കണക്കിന് ജീവൻ സംരക്ഷിക്കാൻ സഹായിക്കുമെന്ന് NHS ഗവേഷകർ പറയുന്നു. ഓരോരുത്തർക്കും അവരുടെ ചുവന്ന രക്താണുക്കൾക്ക് ഉപരിതലത്തിൽ ആന്റിജനുകൾ എന്നറിയപ്പെടുന്ന പ്രോട്ടീനുകൾ ഉണ്ടാകും. എന്നാൽ ചുരുക്കം ആളുകളിൽ ഇവ ഉണ്ടാകില്ല. 1972-ൽ ഒരു ഗർഭിണിയുടെ രക്തസാമ്പിൾ പരിശോധിക്കുന്നതിനിടെയാണ് ചുവന്ന രക്താണുക്കളുടെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന ആന്റിജനുകൾ എന്ന് അറിയപ്പെടുന്ന ഒരു പ്രോട്ടീൻ തന്മാത്ര നഷ്ടമായെന്ന് ഡോക്ടർ കണ്ടെത്തിയത്. നീണ്ടകാലത്തിന് ശേഷം ഈ തന്മാത്രയുടെ വിചിത്രമായ അഭാവം മനുഷ്യരിൽ ഒരു പുതിയ രക്തഗ്രൂപ്പ് നിലനിൽക്കുന്നുണ്ടെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഗവേഷകരെ എത്തിച്ചു. മുമ്പ് അറിയപ്പെട്ടിരുന്ന ആന്റിജന്റെ ജനിതക പശ്ചാത്തലം ഗവേഷകർ തിരിച്ചറിഞ്ഞു. ജനിതക പരിശോധന ഉപയോഗിച്ച് ഫിൽട്ടണിലെ NHSBTയുടെ International Blood Group Reference Laboratory ആദ്യമായി ഈ ആന്റിജൻ നഷ്ടപ്പെട്ട രോഗികളെ തിരിച്ചറിയുന്ന ഒരു ടെസ്റ്റ് വികസിപ്പിച്ചെടുത്തു.
1972-ലെ രോഗിയുടെ രക്തത്തിൽ നിന്ന് കാണാതായ ആന്റിജൻ തന്മാത്ര 99.9%-ലധികം ആളുകളിലും ഉള്ളതാണെന്ന് നേരത്തെയുള്ള ഗവേഷണം കണ്ടെത്തിയിരുന്നു. ചില പ്രത്യേക സവിശേഷതകളുള്ള വളരെ ചെറിയ പ്രോട്ടീനാണ് മാൽ. അതുകൊണ്ട് തന്നെ ഇത് എളുപ്പം തിരിച്ചറിയുക ബുദ്ധിമുട്ടാണ്. ഒരാൾക്ക് അവരുടെ മാൽ ജീനുകളുടെ വകഭേദം സംഭവിച്ച പതിപ്പ് ഉണ്ടെങ്കിൽ ഗർഭിണിയായ രോഗിയെപ്പോലെ നെഗറ്റീവായ രക്തഗ്രൂപ്പിൽ എത്തും. ചിലപ്പോൾ രക്തത്തിലെ തകരാറുകളും ആന്റിജനെ അടിച്ചമർത്താൻ കാരണമാകുമെന്നും സൂചിപ്പിക്കുന്നു. പ്രോട്ടീനുകളെ എൻകോഡ് ചെയ്യുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്.
ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോനപ്പള്ളി കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതിയുടെയും സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ കാർഡിയോളജി വിഭാഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ കാർഡിയോളജി മെഡിക്കൽ ക്യാമ്പ് നടത്തും. ഹൃദയത്തെ ആരോഗ്യപൂർണ്ണമായി നിലനിർത്താനും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ മുൻകൂട്ടി കണ്ടെത്താനും അവയ്ക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനുമായി 22-ന് രാവിലെ 9 മണി മുതൽ 1 മണി വരെ സെന്റ് മേരീസ് LP സ്കൂളിൽ നടത്തുന്ന കാർഡിയോളജി മെഡിക്കൽ ക്യാമ്പിൽ സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ കാർഡിയോളജി വിഭാഗത്തിലെ doctor A V Shaveen, doctor Paul Raphael, doctor J Sharan Raj തുടങ്ങിയ പ്രശസ്ത കാർഡിയോളജിസ്റ്റുകളെ സൗജന്യമായി കൺസൾട്ട് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുന്നതാണ്. 9072749212 എന്ന നമ്പറിൽ വാട്സപ്പിലൂടെ പേര്, വയസ്സ്, വീട്ടുപേര്, ഫോൺ നമ്പർ തുടങ്ങിയവ നൽകി 21-ന് ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഡോക്ടറെ കാണുവാൻ മുൻഗണന ഉണ്ടായിരിക്കും. ഇനിയൊരു ഇടവേള.